ഇയേഴ്സ് ആയെന്ന് അങ്ങനെ മച്ച് അഹെഡ് ഓഫ് ടൈം ആയിരുന്നെന്ന് തോന്നി. പിന്നെ ഞാൻ ആക്ച്വലി ഇതിൻ്റെ റിലീസിനായിട്ട് ബോംബെയിൽ നിന്ന് വന്നതാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, ആ, കാരണം ഇൻസ്പെക്ടർ ബൽറാം എന്ന ഒരു ക്യാരക്ടർ ഇവിടെ നിന്നാണ് തുടങ്ങിയത്. അപ്പോൾ ഭയങ്കര ദേഷ്യക്കാരനായിട്ടുള്ള ഒരു മമ്മൂട്ടിയെ കാണാൻ കിട്ടി. ഇത് ഇങ്ങനെ ഇപ്പം നമുക്ക് കാണാൻ കിട്ടില്ല. ഭയങ്കര പവർഫുൾ, ഭയങ്കര നമ്മൾ ഇൻവോൾവ് ആയിപ്പോയി, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിപ്പോയി. എന്നിട്ട് ആ, രണ്ട് I think രണ്ട് പടങ്ങൾ ഇതിൻ്റെ ഒരു സ്പിൻ ഓഫ് ആയിട്ട് വന്നിട്ടുണ്ട്, Taradas and Balram and Inspector Balram. അപ്പോൾ ഇതിൻ്റെ തുടക്കം ഇതായിരുന്നു. അത് കാണാൻ കിട്ടിയത് വളരെ സന്തോഷമുണ്ട്. പിന്നെ I think കുറച്ച് പ്രൊമോഷനും കൂടെ വേണമായിരുന്നു. അപ്പോൾ I think നന്നായിട്ട് ഓ- ഓടും. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു പടം.
മമ്മൂക്കയുടെ പഴയ ഡയലോഗ് ഒക്കെ കേട്ടപ്പോൾ എങ്ങനെയുണ്ട്? ചൂടൻ മമ്മൂക്ക.
അവർ ഭയങ്കര പച്ചക്കാണ് ഡയലോഗൊക്കെ പറയുന്നത്. ഭ- ഭയങ്കര ദേഷ്യം എന്ന് പറഞ്ഞാൽ ഒരു മൂക്കിൻ്റെ ചുണ്ടത്ത് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ഒരു ദേഷ്യം പോലെ. ഭയങ്കര പവർഫുൾ ക്യാരക്ടർ. അത് ഇപ്പോഴൊന്നും അങ്ങനെ കാണാൻ കിട്ടൂല നമുക്ക്. എല്ലാവരുടെ ക്യാരക്ടർ ഗീതമൊക്കെ കാണാൻ എന്ത് രസമാണ് സ്ക്രീനിൽ. നന്നായിട്ട് വന്നിട്ടുണ്ട് പടം.
അവരുടെ ഇമോഷണൽ രംഗങ്ങളൊക്കെ കണ്ടപ്പോൾ ശരിക്കും ചൂടായോ?
ആ ശരിക്കും ശരിക്കും നമ്മൾ അങ്ങ് ഇൻവോൾവ് ആയിപ്പോയും. നല്ല ടൈറ്റ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്, ഭയങ്കര പവർഫുൾ. I think I V ശശിയുടെ ഏറ്റവും നല്ല ആ, ഒരു പടമായിട്ട് ബെസ്റ്റ് വർക്കാണ്. അന്നത്തെ ഒരു ജീനിയസ് ലെവൽ തോന്നും. ഓക്കെ, ഫിലിമിന് ഒരു മിനിറ്റ് പോലും ഞാൻ ബോറടിച്ചില്ല. മുപ്പത്തിയെട്ട് വർഷം മുമ്പ് ഇതൊക്കെ ഉണ്ടാക്കുന്ന ഭയങ്കര വലിയൊരു കാര്യമാണ്. അതൊക്കെ I V Sasi, Mammootty അങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ. എ- എന്താണ് മമ്മൂട്ടി സൂപ്പർ സ്റ്റാർ ആയെന്നൊക്കെ ഈ പടം കാണുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. Okay, thank you. നിങ്ങൾ എനിക്കൊരു ടി- ഒരു പ്രാവശ്യം ടിക്കറ്റ് എടുത്ത് തന്നിട്ടുണ്ട് വിജയുടെ പടം.
ഇവിടുത്തെ സൗണ്ട് സിസ്റ്റത്തിലും ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് മമ്മൂട്ടിയും ഗീതയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നല്ല രസമായിട്ട് ഈ പടം നന്നായിട്ട് വന്നിട്ടുണ്ട്.
സൗണ്ടിങ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പണ്ട്?
സൗണ്ടിങ്ങൊക്കെ നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. നല്ല കളറും നല്ല സൗണ്ടും എല്ലാ ലൈറ്റും ഒക്കെ നന്നായിട്ടുണ്ട്.
അല്ലേ?
ഗംഭീരമായിട്ടുണ്ട് പടം. നന്നായി വരുമെന്ന് വിശ്വാസം.
ഇന്ന് അവരുടെ ആ ലോങ് ഡയലോഗുകളൊക്കെ ഉണ്ടല്ലോ, പഞ്ച് ഡയലോഗ്.
അത് അഞ്ച് ഡയലോഗ് മമ്മൂട്ടിയുടെ ഡയലോഗും ഗീതയുടെ ഡയലോഗും ഒക്കെ ഞെട്ടും. പോരെ ഇപ്പോഴത്തെ ആ സംഭവത്തിനൊക്കെ അന്ന് ഇത്ര ഗംഭീരമായിട്ട് ഈ പടം ചെയ്യാൻ പറ്റിയല്ലോ എന്ന് I C C നമ്മൾ പറയാം.
ചേട്ടാ, ഈ സിനിമ ഇറങ്ങിയപ്പോൾ ചേട്ടന് എത്ര പ്രായം ഉണ്ടായിരുന്നു അന്ന്?
എനിക്ക് മുപ്പത്തൊമ്പത് വർഷം ഞാൻ കണ്ടത് അന്ന് ഷണായിസി കണ്ട പടാ.
അല്ലേ?
ആ ഓർമ്മ വെച്ചാണ് ഇത് കണ്ടത്.
അല്ല, അന്നൊക്കെ ഈ നായകനേക്കാളും കൂടുതൽ നായികമാരും ഒത്തിരി സ- സംസാരിക്കുമായിരുന്നു അല്ലേ ഡയലോഗ്?
ആ അതെ, ആ ഗീത തന്നെ കണ്ടില്ലേ, അടിപൊളിയല്ലേ സംഭവം.
അതെ.
ഗംഭീരമായിട്ട് ഡയലോഗാണ്.
ഓക്കെ.
ഒരു